Hi dears, it's me MS from MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്? എൻ്റെ പ്രിയപ്പെട്ട SSLC വിദ്യാർത്ഥികളെ, ഓൾറെഡി ട്യൂഷൻ സെൻറ്ററിൽ പോകുന്ന ആൾക്കാരുണ്ടായേക്കാം, അല്ലെങ്കിൽ മറ്റ് എഡ്യൂടെക് പ്ലാറ്റ്ഫോമിൽ അഡ്മിഷൻ എടുത്ത് ഓൺലൈൻ ക്ലാസ് കണ്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളുണ്ടാകും. അതുമല്ലെങ്കിൽ വീട്ടിലിരുന്ന് സ്വയം പഠിക്കുന്ന കുട്ടികളുണ്ടായേക്കാം, അല്ലെങ്കിൽ ഹോം ട്യൂഷനിലൂടെ 1-on-1 മെൻറ്ററിങ്ങിലൂടെയൊക്കെ നല്ല രീതിയിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടാകും. ഇതിലൊന്നും പങ്കെടുക്കാതെ ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവും. ഇത് പഠിക്കാൻ ആഗ്രഹിച്ചവർക്കുള്ള വീഡിയോ ആണ്. സോ പഠിക്കാൻ ആഗ്രഹമില്ലാത്തവർക്ക് ഇപ്പോൾ ഇവിടെ സ്കിപ്പ് ചെയ്ത് പോകാം. അതായത് നിങ്ങൾ എന്ത് പഠിച്ചാലും ഈ വരുന്ന ക്രിസ്മസ് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് തയ്യാറെടുത്ത് തുടങ്ങിയിട്ടുണ്ടാകും. പക്ഷേ നിങ്ങൾക്ക് എവിടെയും ഒരു ക്ലാരിറ്റി കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഒരു പൂർണ്ണതയിലേക്ക് എത്താൻ നിങ്ങൾക്ക് കഴിയുന്നില്ല എന്നത് നിങ്ങൾ മനസ്സിലാക്കിയില്ലേ? കാരണം അത്രമേൽ ചാപ്റ്റേഴ്സുകൾ നിങ്ങൾക്ക് ഓരോ വിഷയത്തിലും പഠിച്ചെടുക്കാനുണ്ട്. ഓരോ ചാപ്റ്റേഴ്സിലും പഠിക്കാനുള്ള തീവ്രത വളരെ കൂടുതലാണ്. വളരെ ഡെപ്തിലേക്ക് ഇറങ്ങി ചിന്തിക്കുമ്പോഴേ നിങ്ങൾക്ക് ചെറിയൊരു ചോദ്യത്തിന് പോലും ആൻസർ എഴുതാൻ കഴിയുകയുള്ളൂ എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ സമയം കൂടിയാണ് ഈ ഡിസംബർ മാസം എന്ന് പറയുന്നത്. ഇനി നിങ്ങളുടെ മുമ്പിൽ ഏതാനും വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമേ ഈ ക്രിസ്മസ് പരീക്ഷയ്ക്കുള്ളൂ. എന്ത് ചെയ്യും? മാർച്ചിലെ പബ്ലിക് എക്സാമിന് ഫുൾ A+ ആഗ്രഹിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട പാരൻസിൻ്റെയും കുടുംബത്തിൻ്റെയും അടുത്ത് ആ ഒരു സ്വപ്നത്തിലേക്ക് എത്താൻ പോലും എനിക്ക് തയ്യാറെടുക്കാൻ കഴിയാത്ത സിറ്റുവേഷനെ കുറിച്ച് ആലോചിച്ച് സങ്കടപ്പെടുന്ന കുട്ടികളോട് ഞാനൊരു സന്തോഷകരമായൊരു കാര്യം പറയട്ടെ. ഈ ക്രിസ്മസ് എക്സാമിന് നിങ്ങൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. വെറുതെ പറയുന്നതല്ല. എഴുതി വെച്ചോ, നോട്ട് ചെയ്ത് വെച്ചോ, മാർക്ക് ചെയ്ത് വെച്ചോ, ഗ്യാരണ്ടീഡായിട്ട് പറയാം, MS solutions നിങ്ങളെ ഈ വരുന്ന ക്രിസ്മസ് പരീക്ഷയിൽ ഫുൾ A+ എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ നിങ്ങൾ എഴുതുന്ന ഓരോ സബ്ജക്റ്റിലും നിങ്ങൾ എഴുതുന്ന ചോദ്യത്തിൻ്റെ ഉത്തരം സന്തോഷത്തോടെ അതിൻ്റെ കൃത്യമായ ഉത്തരം എഴുതുന്ന ഒരു കുട്ടിയാക്കി ഞാൻ മാറ്റി തന്നിരിക്കും. കാരണം എന്തെന്നറിയോ? ഇപ്പോൾ ഏറ്റവും കൂടുതൽ കുട്ടികൾ പ്രയാസം അനുഭവിക്കുന്നതിൻ്റെ പ്രധാന കാരണം പുതിയ സിലബസ് എന്നതല്ല. ആ പുതിയ സിലബസ് എങ്ങനെ പഠിക്കണമെന്നും അതെങ്ങനെ പഠിപ്പിക്കണമെന്നും അറിയാത്തവരുടെ ചുറ്റിലൂടെയാണ്, ആ ഒരു ലൂപ്പിലൂടെയാണ് നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതറിയാവുന്ന ആളെന്ന രീതിയിൽ എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും, നിങ്ങളിപ്പോൾ പഠിക്കേണ്ടത് മൂന്ന് കാര്യങ്ങൾ കൊണ്ടാണ്. മൂന്ന് ടൂളുകളാണ് നിങ്ങളിപ്പോൾ കയ്യിൽ വെക്കേണ്ടത്. ഒന്ന്, text book line by line പഠിക്കുക എന്നുള്ളത് തന്നെ. ടെക്സ്റ്റ് ബുക്കിൻ്റെ ഓരോ വരികളിലൂടെയും നിങ്ങൾ കടന്നു പോകുമ്പോൾ നിങ്ങൾക്ക് അത്രമേൽ അത്രമേൽ ഡെപ്തിലേക്ക് ചിന്തിക്കാൻ കഴിയുമെന്ന യാഥാർത്ഥ്യം അവിടെ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. രണ്ട്, most repeated questions, most unique questions, most expected questions, multiple choice questions. ഇത്തരത്തിലുള്ള വീഡിയോകളോ അല്ലെങ്കിൽ ചോദ്യങ്ങളോ നിങ്ങൾ കണ്ട് അത് പ്രാക്ടീസ് ചെയ്തേ പറ്റുള്ളൂ. മൂന്നാമത്തെ ടൂൾ എന്ന് പറയുന്നത്, യെസ്, പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ്. എങ്ങനെ പ്രാക്ടീസ് ചെയ്യണം? സിമ്പിൾ, മീഡിയം, ഹാർഡ്. അതായത് ലെവൽ 1 50%, ലെവൽ 2 30%, ലെവൽ 3 20% എന്നിങ്ങനെയുള്ള 3 ടൈപ്പ് ലെവൽ ക്വസ്റ്റ്യൻസിലൂടെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യപ്പെടുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന കരവിരുത് എന്ന് പറയുന്നത് ചില്ലറമല്ല, ചില്ലറയല്ല അത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങൾ ഈ കാണാൻ പോകുന്ന ക്രിസ്മസ് പരീക്ഷയിലെ എല്ലാ ചോദ്യങ്ങളും ഫ്രഷ് ചോദ്യങ്ങളാണ്. കാര്യം ഈ വർഷം ആദ്യത്തെ ടെക്സ്റ്റ് ബുക്കാണല്ലോ, അതിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ എഴുതാൻ കഴിയാത്ത ചോദ്യം നിങ്ങൾ ചിരിച്ചുകൊണ്ട് എഴുതാൻ കഴിഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിച്ചു നോക്കൂ നിങ്ങളുടെ ഗ്രോത്ത് എന്താണെന്നുള്ളത്. സോ ആ ഒരു ലെവലിലേക്ക് എനിക്ക് നിങ്ങൾ എത്തിക്കാൻ കഴിയും. അതിന് ഈ 3 ടൂളുകളാണ് നിങ്ങൾ ഉപയോഗിക്കേണ്ടത്. ഈ 3 ടൂൾസ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, പ്രിയപ്പെട്ട ചെറുപ്പക്കാരി, ഈ ക്രിസ്മസ് പരീക്ഷ അത് നിനക്കുള്ളതായിരിക്കും. അതിനെന്താണ് സാർ ഞാൻ ചെയ്യേണ്ടത്? വെറുതെ എന്തായാലും ഇരുന്നിട്ട് കാര്യമില്ലെന്നറിയാലോ, നിങ്ങൾ ചെയ്യണം. MS സൊല്യൂഷൻസിൻ്റെ RMS future ബാച്ചിലേക്ക് നിങ്ങൾ ജോയിൻ ചെയ്യണം. ഇത് ബാച്ചിന് വേണ്ടി പ്രൊമോഷൻ ചെയ്യുന്നതല്ല. ഈ ബാച്ചിൽ ജോയിൻ ചെയ്തവരോട് നിങ്ങൾക്ക് ചോദിക്കാം, എൻ്റെ പ്രിയപ്പെട്ട ടീച്ചേഴ്സിനോട് നിങ്ങൾ ചോദിക്കാം. RMSൻ്റെ ഫ്യൂച്ചർ ബാച്ചിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് വെറും 1800 രൂപയാണ്. 1800 രൂപക്ക് നിങ്ങൾക്ക് ഒരു വർഷത്തെ ക്ലാസ് മാത്രമല്ല, മാർച്ചിലെ പബ്ലിക് എക്സാം കഴിഞ്ഞ് റിസൾട്ട് കഴിഞ്ഞ് അലോട്ട്മെൻറ്റ് കഴിയുന്നത് വരെ ആ ബാച്ചിലുള്ള കുട്ടികൾക്ക് മെൻറ്റർ സപ്പോർട്ട് അവിടെ കംപ്ലീറ്റ് ഉണ്ടായേക്കും. നിങ്ങൾക്ക് MS-നോട് ഡയറക്റ്റ് സംസാരിക്കാനുള്ള ഒരു ഓപ്ഷനും കൂടി അവിടെ കൊടുക്കുന്നുണ്ട്. മാത്രമല്ല, ഈ വരുന്ന ക്രിസ്മസ് എക്സാമിന് വേണ്ടി MS തുടങ്ങിയൊരു ബാച്ചുണ്ട്, Christmas exam special revision batch. 500 രൂപ വേർത്താണത്. ആ ഒരു 500 രൂപയുടെ ബാച്ച് ഈ ബാച്ചിൽ ജോയിൻ ചെയ്യുന്ന MS സൊല്യൂഷൻസിൻ്റെ RMS future ബാച്ചിൽ ജോയിൻ ചെയ്യുന്ന കുട്ടിക്ക് ഫ്രീ ആണ്. അത് കിട്ടണം, നിങ്ങൾ പഠിച്ചെടുത്തേ പറ്റുള്ളൂ. ഡെയിലി ലൈവ് നടന്നുകൊണ്ടിരിക്കുക, എല്ലാ ദിവസവും ലൈവ് നടക്കുന്നുണ്ട്. ലൈവ് കഴിയുന്നതോടുകൂടി ഒരു ചാപ്റ്റർ കംപ്ലീറ്റ് അവിടെ ക്രിസ്റ്റൽ ക്ലിയർ ആകുന്നു. തൊട്ടടുത്ത ദിവസം ആ കുട്ടി രാവിലെ പരീക്ഷ എഴുതുന്നു, വീണ്ടും വൈകുന്നേരം ആൻസർ കീ ഡിസ്കസ് ചെയ്യപ്പെട്ട് അടുത്ത ലൈവിലേക്ക് പോകുന്നു. ഇങ്ങനെ 14 ദിവസം വരെ നിങ്ങളെ കൃത്യമായ ഒരു പ്ലാനിങ്ങിലൂടെ കൊണ്ടുപോകുന്നത് MS സൊല്യൂഷൻസിൻ്റെ 10ാം ക്ലാസ്സിലെ ഫുൾ A+ ആഗ്രഹിക്കുന്ന കുട്ടികളുടെ വലിയൊരു ഓഡിയൻസിൻ്റെ സ്പേസിലേക്കാണ് ഞങ്ങൾ നിങ്ങളെ എത്തിക്കുന്നത്. നിങ്ങളുടെ മനസ്സും ശരീരവും തരൂ എങ്കിൽ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ നല്ല മൈൻഡുള്ള അധ്യാപകർ റെഡിയാണ്. നിങ്ങളുടെ സമയം ക്ലിയറാകും, നിങ്ങളുടെ ഉറക്കം ശരിയാകും, പഠനം ശരിയാകും, നിങ്ങളുടെ ക്ഷീണം മാറും, നിങ്ങളുടെ ബോഡി പെയിൻ നിങ്ങൾ അറിയാത്ത രീതിയിൽ നിങ്ങളെ ഞങ്ങൾ പഠിപ്പിക്കും. ഏറ്റവും വൈബിൾ ക്ലാസ് തരാൻ ഞങ്ങൾക്ക് പറ്റും. വൈബ് മാത്രം പോരാ, പാട്ട് പാടിയാൽ പോരാ, കോമാളിക്കളി കളിച്ചാൽ മാത്രം പോരാ, കോമഡിയായാൽ മാത്രം പോരാ, പഠിക്കാൻ കഴിയണം. ക്രിസ്റ്റൽ ക്ലിയറായി ഒരു തരിമണി പോലും വിടാതെ പഠിച്ചെടുക്കാൻ കഴിയുകയും വേണം. അതിനുള്ള ഇൻട്രസ്റ്റ് നിങ്ങളിൽ ഉണ്ടാവുകയും വേണം. ആ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് അത് നിങ്ങളുടെ ബ്രൈറ്റ് ഫ്യൂച്ചർ ആയിരിക്കും.
അതിന് വേണ്ട റൈറ്റ് സൊല്യൂഷൻ എന്ന് പറയുന്നത് MS സൊല്യൂഷനാണ്. ആ MS സൊല്യൂഷൻസിൻ്റെ ഫ്യൂച്ചർ എന്ന് പറയുന്നത് MS സൊല്യൂഷൻസിൻ്റെ RMS future batch തന്നെയാണ്. RMS rise with MS. RMSൻ്റെ ഈ ബാച്ചിലൂടെ, RMS ബാച്ചിലൂടെ നിങ്ങളുടെ ഫ്യൂച്ചർ കരസ്ഥമാക്കുന്ന, നിങ്ങളുടെ ഫ്യൂച്ചർ സേഫാക്കുന്ന ബാച്ചായിരിക്കും RMS future batch. വെറും 1800 രൂപക്ക് നിങ്ങൾക്ക് ക്രിസ്മസ് എക്സാമിൻ്റെ സ്പെഷ്യൽ റിവിഷൻ ബാച്ചും കൂടി ഫ്രീ ആക്കപ്പെടുമ്പോൾ നിങ്ങളെ കാത്തിരിക്കുന്നത് നല്ലൊരു മാർക്ക് തന്നെയാണ്. ഓണപ്പരീക്ഷയുടെ പാരൻസ് മീറ്റിംഗ് കഴിഞ്ഞ് പാരൻസിൻ്റെ മുമ്പിൽ ക്രിസ്മസ് എക്സാമിന് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ കുട്ടിയോട് എനിക്ക് പറയാനുള്ളത്, അത് MS കൂടി നിൻ്റെ കൂടെ നിന്ന് തരും. So rise with MS. So admission ഇന്ന് തന്നെ ഉറപ്പാക്കുക. താഴെ കാണുന്ന മൊബൈൽ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ഈ ഗൂഗിൾ ഫോം താഴെയുള്ളൊരു ലിങ്ക് ഉണ്ട്, ആ ലിങ്ക് ക്ലിക്ക് ചെയ്തിട്ട് ആ ഒരു ഫോം നിങ്ങൾ ഫില്ല് ചെയ്യുക. ഉടനടി നിങ്ങൾക്ക് ബാച്ചിലേക്കുള്ള എല്ലാ അൺലോക്കും സാധ്യമാകും. വീണ്ടും കാണാം. It's me MS from MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.